ഒന്നാം സമ്മാനത്തിലുള്ള മുപ്പതിനായിരം രൂപ ക്യാഷ് അവാർഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ആവേശ പോരാട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു വീണ്ടും കെ വി സി കാറൽമണ്ണ ടാസ്ക് കണിയാമ്പറ്റിയുടെ പോരാളികൾ വലതുവശത്ത്. ചോക്ലേറ്റ് ബോയ്സ് വീണ്ടും കളിക്കളത്തിലേക്ക് സജീവമാകുന്നു. കളിക്കളത്തിൽ വീണ്ടും മത്സര തട്ടകത്തിലേക്ക് ഇടതുവശത്ത് തുടക്കം മുതൽ ഒടുക്കം വരെ പടക്കളത്തിലെ അവസാന ശ്വാസം വരെ ഈ സുവർണ കിരീടം കൊണ്ടല്ലാതെ ഒരിഞ്ച് പോലും പിന്നോട്ടില്ല എന്ന ആത്മവിശ്വാസവുമായി വീണ്ടും കളിക്കളത്തിലേക്ക് സജീവമാകുന്നു. അയൽപക്ക പ്രദേശമായ പള്ളിക്കുന്നിന്റെ താരാപഥങ്ങളെ ഏറ്റുവാങ്ങിക്കൊണ്ട് ലൂർദ് മാതാവിന്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ പടക്കളത്തിലേക്ക് ലൂർദ് മാതാ പള്ളിക്കുന്നിന്റെ ഓറഞ്ച് പടയാളികൾ ഇടതുവശത്ത് മത്സരിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന കാഴ്ച. പടക്കളത്തിൽ പടക്കെത്തിയ പടയാളികളുടെ ആവേശ പോരാട്ടത്തിന്റെ പോർക്കളം. വീണ്ടും ഒരു പോരാട്ടത്തിന് കൂടി സാക്ഷ്യം വഹിക്കാനുള്ള ചാമ്പ്യൻ പരിവേശികൾ. ഇതിനുശേഷം അവശേഷിക്കുന്ന ഫൈനൽ മത്സരത്തിന് തൊട്ടുമുമ്പുള്ള സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് വരെ എത്തിച്ചേരാനുള്ള ചാമ്പ്യൻ പരിവേശികളുടെ പോരാട്ടത്തിന്റെ പോർക്കളം. അഭിജിത്ത് കോർബാട്ട് ആയുർവേദിക് ക്ലിനിക്കിന്റെ സ്പോൺസർഷിപ്പിൽ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന മലയാളികൾ ഇടതുവശത്ത് മത്സരിക്കുന്നു. ലൂർദ് മാതാ പള്ളിക്കുന്നിന്റെ ചാമ്പ്യൻ പോരാളികൾ വലതുവശത്ത് ടാസ്ക് കണിയാമ്പറ്റിയുടെ കയ്യിൽ പിടിച്ച് പടക്കളത്തിൽ K V C Karalmanna Palakkad കൈയടിച്ച്.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ ഉരുക്കുമുഷ്ടികളെ പടവാളാക്കി മാറ്റി പടക്കിറങ്ങിയ പടനായകന്മാരെ കോർത്ത് കെട്ടിയ ഒരു പോരാട്ടത്തിന് കളമൊരുക്കുന്ന രണ്ട് ടീമുകൾ. മാലേയം മണക്കുന്ന മറയൂർ കാടുകളിലെ ചന്ദനം തോൽക്കുന്ന നിറമാർന്നൊരു പതാകയും ഉയർന്ന തലക്കുന്നയും ഉറച്ച നടയമരങ്ങളുമായി എഴുന്നള്ളിയെത്തി വിജയഗാഥയുടെ വെണ്ണിക്കോടുകളിൽ ഉയരപ്പെരുമയുടെ പെരുമഴക്കാലം തീർത്ത് തുല്യം ചാർത്തി വടക്ക് വള്ളുവനാടിന്റെ മണ്ണിൽ കരിമ്പനപ്പട്ടകൾ കഥ പറയുന്ന മത്സ്യസുന്ദര നാട്ടിൽ നിന്നെത്തി വമ്പന്മാരായ കൊമ്പന്മാർക്കിടയിൽ തന്റേതായ സ്ഥാനം അരക്കിട്ടുറപ്പിച്ച ആന കേരളത്തിന്റെ ആൺപിറപ്പുകൾ പെറ്റുവീണ നാട്ടിൽ നിന്ന് ഈ കളിത്തട്ടകത്തിലേക്ക് വള്ളുവനാട്ടിൽ കരിമ്പന കൂട്ടങ്ങൾക്ക് മേലെ ഉദിച്ചു നിൽക്കുന്ന സൂര്യശോഭയ്ക്ക് മുകളിൽ താരശോഭയായി തിളങ്ങി നിൽക്കുന്ന ഗജരാജ സൂര്യപുത്രനെ പോലെ മംഗലാംകുന്നും മംഗലശ്ശേരിയും കടന്ന് മാനേകരെല്ലാം കടന്ന് മാനത്തോളം തന്നെ തലകുന്നി ഉയർത്തി തലയ്ക്ക് മുകളിൽ ദേവഗണങ്ങളും ആകാശവും മാത്രമെന്ന് തെളിയിച്ചു കൊടുത്ത ഇതിഹാസ ചക്രവർത്തിമാരുടെ നാട്ടിൽ നിന്ന് പാലക്കാടിന്റെ വേലപ്പാടങ്ങൾ കീഴടക്കി വയനാടിന്റെ മണ്ണിലേക്ക് വണ്ടി കയറി വരുന്നാൽ കാത്തിരിപ്പുണ്ട് കൂട്ടരെ നിങ്ങൾക്കായി ഒരു ഓറഞ്ച് പടയിലൂടെ. എതിരാളിയെ പിടിച്ച് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാണ് ലൂർദ് മാതാ പള്ളിക്കുന്ന് വയനാടിന്റെ പോരാട്ട വീര്യം. ഇരു ടീമുകളും.